ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ നേച്ചർ ഗാർഡന്റെ വീഡിയോ ഒരു അടിപൊളി rose വെറൈറ്റി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് Black rose. റോസുകളിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ rose കാണുമ്പോൾ നമുക്കൊന്നും ഇതാണ് ബെറ്റർ ഇതാണ് ബെറ്റർ എന്നൊക്കെ. പക്ഷേ ഈ Black rose ഉണ്ടല്ലോ, അടിപൊളിയാണ്, അപാര ഭംഗിയുള്ള ഒരു റോസാണ് കേട്ടോ. Black rose നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള റോസാണ്. നമ്മളങ്ങനെ എപ്പോഴും കാണുന്ന rose അല്ല കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ rose അല്ല കേട്ടോ, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും നന്നായി പിടിച്ചു കിട്ടുന്ന ഒരു റോസാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നിറച്ചു മുട്ടുകളൊക്കെ ഉണ്ട്. നമ്മുടെ കാലാവസ്ഥയിലും നന്നായി പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. നന്നായി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇത് നാടനല്ല കേട്ടോ, ബഡാണ്. ഇതിന്റെ ഒരുപാട് തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. ഇത് കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ, കുറച്ച് ഹൈറ്റ് വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ നാടൻ റോസുകളെ പോലെ കുറച്ച് ഹൈറ്റ് വെക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ ലീഫ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ലീഫാണ് ഇതിന് വരുന്നത്. അതിലൂടെ തന്നെ ഒരു ബ്ലാക്ക് റോസും കൂടി അങ്ങോട്ട് വന്നപ്പോൾ അടിപൊളി കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ ഈ ചെടി. ഈ ബ്ലാക്ക് റോസിനും നമ്മൾ സാധാരണ ചെടികൾക്ക് കൊടുക്കുന്ന അതേ വളം തന്നെ കൊടുത്താൽ മതി കേട്ടോ. rose ചെടികൾക്ക് കൊടുക്കുന്ന അതേ വളം തന്നെ കൊടുത്താൽ മതി. കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ സെപ്പറേറ്റ് വളത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ റോസിന് മറ്റുള്ള റോസുകളെ പോലെ തന്നെ ഇതിന്റെ പൂക്കളുടെ കാലാവധി കഴിയുമ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയ പൂക്കളും പുതിയ മൊട്ടുകളൊക്കെ ഉണ്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൽ പൂക്കൾ കുറവാണെങ്കിൽ കുറച്ച് DAP ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുക. അപ്പൊ ഈ ഗാർഡനിലെ സുന്ദരി റോസായിട്ടുള്ള ബ്ലാക്ക് റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോകളിലായിട്ട് നേച്ചർ ഗാർഡന്റെ ഒരുപാട് ഓഫറുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.